നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട രവി പ്രദോഷമാകുന്നു. ഇന്നേ ദിവസം ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സഹായകരമായ ദിവസമാണ് എന്ന് പറയാം. കാരണം സാക്ഷാൽ പരമശിവന്റെ കടാക്ഷം ഏവരിലും വന്നു ചേരുന്ന രവിപ്രദോഷമാണ് ഇന്ന്. ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതും ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് പോലും സവിശേഷമായ ഫലങ്ങൾ നൽകുന്നതാകുന്നു. എന്നാൽ ഇന്നേ ദിവസം സന്ധ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രദോഷ സന്ധ്യയ്ക്ക് ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ സർവ ഐശ്വര്യം തന്നെ അവർക്ക് വന്നു ചേരും. എന്നാൽ ജ്യോതിഷപരമായി നോക്കുകയാണ് എങ്കിൽ ഇന്നേ ദിവസം പരമശിവന്റെ അനുഗ്രഹത്താൽ ചില നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ദിവസങ്ങൾ തന്നെയാണ് എന്ന് പറയാം. വരുന്ന രണ്ട് ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും എന്ന് പറയാം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ സവിശേഷമായ ഫലങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി രേഖപ്പെടുത്തുക. ഈ ദിവസങ്ങളിൽ സൗഭാഗ്യം തേടിയെത്തുന്ന പ്രധാനപ്പെട്ട രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാകുന്നു. ഇടവം രാശിക്കാർക്ക് വരുന്ന രണ്ട് ദിവസം ഏറ്റവും ശുഭകരമായ ദിവസങ്ങളായിരിക്കും. ഈ സമയം ഇവരുടെ ജീവിതത്തിലേക്ക് ചില സവിശേഷമായ കാര്യങ്ങൾ കടന്ന് വരുന്നതാകുന്നു. ഓഫീസ് അന്തരീക്ഷം വളരെ മികച്ചതായി തീരും. ഇവർക്ക് തീർച്ചയായും ജോലിസ്ഥലത്ത് കർമ്മമേഖലയിൽ ഉണ്ടായിരുന്ന ആ തടസ്സങ്ങൾ, ആ പ്രയാസങ്ങൾ അകന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. സഹപ്രവർത്തകരിൽ നിന്നും ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നും നിങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണ ലഭിക്കുന്നതാകുന്നു. അതിനാൽ തന്നെ പല ജോലികളും നടക്കില്ല എന്ന് വിചാരിച്ച ചില കാര്യങ്ങൾ പോലും ഈ സമയം നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാകുന്നു. ഈ കാലയളവിൽ നിങ്ങളുടെ പല ജോലികളും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. തൊഴിൽ രഹിതനായ വ്യക്തിയാണ് എങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ശുഭകരമായ വാർത്തകൾ ലഭിക്കുന്നതാകുന്നു. അഥവാ തൊഴിൽ ലഭിക്കാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഈ സമയം പരമശിവനെ ആരാധിച്ച് ജോലിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ശ്രമിക്കുകയാണ് എങ്കിൽ അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഈ സമയത്ത് ശുഭവാർത്തകൾ തന്നെ നിങ്ങളെ തേടിയെത്തും എന്ന കാര്യവും ഓർക്കുക.
പങ്കാളിത്തത്തോടെ ബിസിനസ് ചെയ്യുന്നവരാണ് എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് വളരെ മികച്ചതായി തീരും. ലാഭം ഈ സമയം വർദ്ധിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് വളരെയധികം മാറ്റങ്ങൾക്ക് സാധ്യത കൽപ്പിക്കപ്പെടുന്ന ദിവസങ്ങളാണ് വരുന്ന രണ്ട് ദിവസം. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ ബിസിനസ്സിൽ പ്രതിഫലിക്കും എന്ന കാര്യവും ഓർക്കുക. സാമ്പത്തികപരമായ ലാഭങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം തന്നെയാണ് ഇത്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ബിസിനസ് പരമായും നേട്ടങ്ങൾ വന്നു ചേരും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ തർക്കങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. എന്നിരുന്നാലും ശ്രദ്ധ പുലർത്തുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. പണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ദിവസങ്ങൾ തന്നെയാണ് ഇത്. അതിനാൽ ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. നിങ്ങൾക്ക് ശുഭകരമായ വാർത്തകൾ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ സമയം നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ അത് നിങ്ങൾക്ക് അനുകൂലമായി തീരും. കാരണം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന അവസരം കൂടിയാണ് ഇത്. പ്രതീക്ഷിക്കാതെ തന്നെ ധനപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഈ സമയം പരമശിവനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും. പ്രധാനമായും നിത്യവും പരമശിവനെ ആരാധിക്കുകയും ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. മറ്റൊരു രാശിയായി പറയുന്നത് കർക്കടകം രാശിയാകുന്നു. കർക്കടകം രാശിക്കാർക്ക് ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ഈ ദിവസങ്ങളിൽ ജോലിയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾ ആസൂത്രിതമായി അഥവാ വളരെ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ വളരെയധികം നേട്ടങ്ങൾ ലഭിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒഴിഞ്ഞു പോകുന്ന ഒരു സമയമാണ് എന്ന് കൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന നിരവധിയാർന്ന ക്ലേശങ്ങളിൽ പലതും ഒഴിഞ്ഞു പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരുന്ന ഒരു ഭാഗ്യം തന്നെയാണ് ഇത്. ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയമാണ് എന്ന് തന്നെ പറയാം. സാമ്പത്തികപരമായ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും അത്തരം കാര്യങ്ങൾ ഒഴിഞ്ഞു പോവുകയും സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യുന്ന അവസരം കൂടിയാണ് ഇത്. അതിനാൽ തന്നെ ഈ സമയം സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.
കുടുംബജീവിതത്തിൽ സമാധാനം, സന്തോഷം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് എന്ന് ഓർക്കുക. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനും സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം പിന്തുണ, പരിപൂർണമായ പിന്തുണ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കും. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം പിന്തുണയാൽ വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. അപ്രതീക്ഷിതമായി ധനനേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ധനപരമായ നേട്ടങ്ങൾ, ധനപരമായ ഉയർച്ച വന്ന് ചേരുന്ന സമയം കൂടിയാണ് ഇത്. ഈ സമയം ഏത് കാര്യം ചെയ്യുകയാണ് എങ്കിലും അതിൽ ഭാഗ്യം അനുകൂലിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ഈ സമയം അല്പമൊന്ന് ശ്രദ്ധിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ വന്നു ചേരും. ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ചില കാര്യങ്ങൾ വന്നു ചേരും. പല ധനസ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അതിനാൽ കർക്കിടകം രാശിക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഈ സമയം പരമശിവനെ ധ്യാനിച്ച് മുന്നോട്ട് പോവുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. മറ്റൊരു രാശിയായി പറയുന്നത് ചിങ്ങം രാശിയാകുന്നു. ചിങ്ങം രാശിക്കാർക്ക് ഈ സമയം വളരെ അനുകൂലം തന്നെയാകുന്നു. ഈ സമയം നിങ്ങൾക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്ന് ചേരുന്ന ഒരു സമയമാണ് എന്നുകൂടി മനസ്സിലാക്കുക. ഈ സമയം ഏത് കാര്യം പ്രവർത്തിക്കുകയാണ് എങ്കിലും അതിൽ ഭാഗ്യം അനുകൂലിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നുകൂടി മനസ്സിലാക്കുക. കൂടാതെ ഈ സമയം ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാനും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ശുഭകരമായ വാർത്തകൾ അത് പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ലഭിക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഇത്തരം വാർത്തകൾ കേൾക്കുവാൻ സാധ്യത കൂടുതൽ തന്നെയാകുന്നു. അല്പം കഠിനാധ്വാനം ഈ സമയം ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും പെട്ടെന്ന് തന്നെ ഇരട്ടി ഫലം ജീവിതത്തിലേക്ക് വന്നു ചേരും. പണവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ സമയം തന്നെയാണ് ഇത്. ഭാഗ്യം നിങ്ങളെ അനുകൂലിക്കുന്ന സമയം എന്ന് തന്നെ പറയാം. പുതിയ വരുമാന മാർഗം പോലും ഈ സമയം ലഭിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. പല വഴികളിലൂടെ ധനം കൈകളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ പല വ്യക്തികളുമായി ഉണ്ടായിരുന്നു എങ്കിലും അതെല്ലാം പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും എന്ന കാര്യവും ഓർത്തിരിക്കുക.
കൂടാതെ ഈ സമയം ആരോഗ്യപരമായും അല്പം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഐക്യം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് ഇത്. അത് കുടുംബാംഗങ്ങളിൽ ഏവരിലും പ്രകടമാകും എന്നതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. കടബാധ്യതകൾ ഉണ്ട് എങ്കിൽ കടബാധ്യതകൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൈവായ്പകൾ പോലും മടക്കി കിട്ടുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. കൂടാതെ ഈ സമയം വിവേകത്തോടുകൂടി പ്രവർത്തിച്ചാൽ സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പുതിയ അവസരങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. വ്യാപാരികൾക്ക് അനുകൂലം തന്നെയാണ് ഈ സമയം. പുതിയ ജോലികൾ ആരംഭിക്കുവാൻ പോവുകയാണ് എങ്കിൽ ഈ സമയം വിജയം നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. പോസിറ്റീവായി തന്നെ പല ചിന്തകളും മനസ്സിലേക്ക് വരികയും അത് നിങ്ങളുടെ ജീവിതത്തെ അനുകൂലമായി പ്രതിഫലിക്കുകയും ചെയ്യും. എന്നാൽ ശ്രദ്ധിക്കേണ്ടത് ചിലവിൻ്റെ കാര്യത്തിലാകുന്നു. ചിലവുമായി ബന്ധപ്പെട്ട് അല്പം ധനനഷ്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ തീർച്ചയായും ചെലവ് നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. തീർച്ചയായും പരമശിവനെ ആരാധിച്ച് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും അനുകൂലമായ ഫലങ്ങൾ തന്നെ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരും.